കടലമ്മയ്ക്കും കണ്ണീരുണ്ടേ, കലി കൊണ്ടാലും കനിയുന്നുണ്ടേ, പഴി കേട്ടാലും പൊള്ളുന്നുണ്ടേ, പിഴ ചെയ്താലും പോറ്റുന്നുണ്ടേ. കടലമ്മയ്ക്കും കണ്ണീരുണ്ടേ, കലി കൊണ്ടാലും കനിയുന്നുണ്ടേ.
നാടെല്ലാം കാത്തിരിക്കും നാത്തൂനെ, നേരം പോയി കരിമിഴിയാലെ പാട്ടിലുറക്കാൻ വായോ.
തിരയെല്ലാം കഥ പറയുമ്പോൾ പറയെല്ലാം നിറനിറയുമ്പോൾ പയ്യാരം ചൊല്ലി മയക്കാൻ വായോ.
കാണാത്തൊരു കനിവും തേടി ദൂരത്തൊരു തണലും തേടി
ഈ നാടിനു ദീപവുമായി ഈറൻമിഴിയോരവുമായി
വന്നല്ലോ നമ്മുടെ മുന്നിൽ കടലമ്മ.
വഴിനീളെ പൊന്നു വിരിക്കാൻ വായോ വായോ വായോ. ഏഴാം കടലും പാലാഴിക്കടവും ഓടോടി തിരയും നീടോഴി വാഴ് മാനത്തെ അരയൻ വാഴുന്ന കുടിലും മാണിക്യത്തിരയും നീടോഴി വാഴ്.
വെണ്ണിലാ കടപ്പുറത്ത് വെൺമണൽ ചിരിപ്പുറത്ത് വെള്ളിയോടം കേറി വരും പൊന്ന്, പൊന്നുമായി വന്നിറങ്ങും മാരനോ നിൻ കഴുത്തിൽ കണ്ണെറിഞ്ഞു ചാത്തുമല്ലോ മിന്ന്. ചിങ്ങവും വന്നേ കന്നിയും വന്നേ അന്നനടത്തോണിയേറി മുത്തിനു പോ പുന്നാരത്തോണിയേറിപ്പോ.
അപ്പാ ഒന്ന് എഴുന്നേറ്റ്, ഇനിയെങ്കിലും ഞാൻ പറയണൊന്ന് കേൾക്ക്.
ആ അല്ല, ഇതാര്? എന്റെ മോൻ ചിപ്പായി. നീ എപ്പോ വന്നു? ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ.
ഇങ്ങനെ കിറങ്ങിയിരുന്ന കാണയില്ല കേക്കയില്ല. എന്റെ കൂട്ടുകാർ വന്നേക്കണം, അപ്പം വന്നേ.
എന്റെ മോന്റെ കൂട്ടുകാരാ അവരെവിടെ? ഞാൻ കണ്ടില്ലല്ലോ. മോൾ അവരെവിടെ?
ദേ
എടാ ചിപ്പായി, നിന്റെ കൂട്ടുകാരനെ കണ്ടിട്ടൊരു പെണ്ണിനെ പോലെ ഇരിപ്പുണ്ടല്ലോ.
പെണ്ണിനെ പോലെയല്ല, പെണ്ണ പെണ്ണ.
പെണ്ണാ? ആ,
അപ്പ ഇതെന്റെ കൂട്ടുകാരൻ സുധി, ഇതവൻ കെട്ടാൻ പോണ പെണ്ണ് മിനി.
അപ്പൊ കെട്ടിയിട്ടില്ല?
ഇല്ല
എടാ ചിപ്പായി, നല്ല ചേർച്ചയുണ്ടല്ലോ. പിന്നെ എന്താടാ ഇവര് കെട്ടാത്തെ?
എന്റെ അപ്പ, അതാ ഞാൻ പറഞ്ഞത്, അവര് കെട്ടാൻ പോണേ ഉള്ളൂ.
എടാ കുട്ടപ്പ, അന്തപ്പ, ദേ കെട്ടാൻ പോണ പെണ്ണും ചക്കനാ. നല്ല തങ്കപ്പെട്ട പയ്യൻ, തങ്കപ്പെട്ട കുട്ടി. കൊടുക്കാ ഓരോ കുപ്പി കള്ള്.
വേണ്ട, ഇവരൊന്നും കുടിക്കുന്ന സ്വഭാവക്കാരല്ലേ ചെല്ലപ്പൻ ചേട്ടാ. ദേ ചിപ്പായി ചെല്ലപ്പൻ ചേട്ടനോടെന്തോ സങ്കടം പറയാൻ വന്നതാ.
എടാ മോനെ ചിപ്പായി, എന്താടാ മോനെ നിന്റെ സങ്കടം പറയടാ. നിക്ക്, എന്റെ മോന്റെ സങ്കടം കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് ആരെങ്കിലും ഒരു ഗ്ലാസ് മോര് താടാ. എന്റെ ഈ കെട്ടൊന്നിറങ്ങട്ടെ. ആ കുടിക്കണ കുടിക്കണം. നിന്റെ അപ്പന്റെ കെട്ട് വിട്ടുകൊണ്ടിരിക്കുക. ഇനി പറഞ്ഞോ, എന്താ നിന്റെ സങ്കടം?
അപ്പാ, ഈ സുധിക്ക് ജീവനാ മിനിയെ, മിനിക്ക് സുധിയെയും. പക്ഷെ ഇവരെ ചേരാൻ സമ്മതിക്കണ രണ്ട് വീട്ടുകാരും അവരിവരെ ആട്ടിയിറക്കിയതുപോലെയാ. ഇപ്പൊ ഇവർക്ക് പോകാനൊരിടമില്ല, കിടക്കാനൊരു വീടില്ല, നോക്കാൻ ആൾക്കാരുമില്ല. അതുകൊണ്ടാണ് അപ്പ ഞാൻ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്.
ഇതാ നിന്റെ സങ്കടം. എടാ, നീ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇന്നു മുതൽ ഈ കടപ്പുറം ഇവരുടെയും കൂടെയാ. ഇവിടുത്തെ ഏത് വീടും ഇവരുടെ വീടാ. ഇവിടുത്തെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൈയും മനസ്സുണ്ടാ ഇവരെ നോക്കാൻ. ഓ, ഇവന്റെ ഒരു സങ്കടം. ചുമ്മാ എന്നെ കൊണ്ട് മോര് കുടിപ്പിച്ചു. എടാ അന്തപ്പാ, ഒരു കുപ്പി കള്ളുകൊണ്ടുവാടാ. ഈ മോരിന്റെ കെട്ട് ഞാനൊന്ന് ഇറക്കട്ടെ.
അതല്ലപ്പാ, ഇവനെ കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കാൻ നടക്കാണ് മിനിയുടെ മൂന്ന് ആങ്ങളമാര്. അവരുടെ കൂടെ വേറെ ആൾക്കാരും ഉണ്ട്. അവരിന്നലെ എന്നെ തല്ലി, ഈ രാധുവിനെ തല്ലി. ഇവനെ കൈ കിട്ടെങ്കിൽ കൊന്നേനെ. അവരിവിടെയും വരും, ഉറപ്പാ.
ഇവിടത്തെ കുടിലുകളിൽ കിടക്കാൻ നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ലല്ലോ?
ഇല്ല.
എന്നാ നിങ്ങൾ വിഷമിക്കണ്ട. ഈ ചെത്തി കടപ്പുറത്ത് നിന്നും നിങ്ങൾ ഒരുത്തിനും പിടിച്ചോണ്ട് പോവില്ല ഒരു കാലവും. പക്ഷേ ഇവനെന്നും ഇവളെ നോക്കിക്കൊള്ളാമെന്നും ഇവളെന്നും ഇവനെ നോക്കിക്കൊള്ളാമെന്നും ഒരു ഉറപ്പ് വേണം എനിക്ക്. അല്ലെങ്കിൽ ഈ അരയൻ ചെല്ലപ്പൻ നാണം കെട്ടുപോകും.
ഞങ്ങൾ എന്നും ഒന്നായിരിക്കും.
ഒരിക്കലും പിരിയില്ല.
എങ്കിൽ ഇന്നു മുതൽ ഇവർ ഈ ചെത്തി കടപ്പുറത്തിന്റെ മക്കളാ. ചെല്ലപ്പൻ ചേട്ടോ, ചെല്ലപ്പൻ ചേട്ടാ, കാറിലും ജീപ്പിലുമായി ആരൊക്കെയോ വരുന്നിങ്ങോട്ട്. എടാ ശാന്തപ്പ, ആരാണ്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് ചെത്തി കടപ്പുറം കാണാൻ. പിള്ളേരെയൊക്കെ മാറ്റിക്കോ, അല്ലെങ്കിൽ അവർ പിടിച്ചോണ്ടോവും.
ചെല്ലില്ല, അതൊക്കെ വയ്ക്കും.
നിങ്ങൾ എന്താ ഈ നോക്കി നിക്കണേ? പണിയെടുക്കണ്ട പിള്ളേരെ. എടാ അന്തപ്പ, അവര് വരുമ്പോ വരുന്നവർക്ക് നമ്മളൊരു സദ്യ ഒരുക്കണ്ടേ?
ഒരുക്കണം.
ഒരുക്കടാ, ഒരുക്ക്.
വാടാ.
ആ, നിങ്ങൾ പണിയെടുക്കണ്ട പെണ്ണുങ്ങളെ, പണിയെടുക്കാൻ. ഓരോരുത്തർ വരിക കൈ മെനക്കെടുത്താനായിട്ട്. വരട്ടെ വരട്ടെ. നിങ്ങളോട് പണിയെടുക്കാൻ പറഞ്ഞില്ലേ?
ഇവിടെ ഏതാ ചിപ്പായി എന്ന് പറയുന്ന വീട്?
ഇവിടെ ആർക്കും നാക്കും കാതുമൊന്നുമില്ലേടാ. ചോദിച്ചത് കേട്ടില്ലേ? ആ ചിപ്പായി എന്ന് പറയുന്നവരും അവൻ കൂട്ടിക്കൊണ്ട് വന്നവരും എവിടെയെന്ന്?
എവിടെടാ ചിപ്പായിയുടെ വീട്? പറയടാ.
ദേ അങ്ങോട്ട് പോയി ചോദിക്കേ. ചിപ്പായിയുടെ അപ്പനാത് ചെല്ലപ്പൻ ചേട്ടൻ.
എവിടെയാ നിന്റെ ചിപ്പായി?
എന്തിനാ ഇപ്പോ?
അവൻ കൂട്ടിക്കൊണ്ട് വന്ന് രണ്ടുപേരുണ്ട് ഇവിടെ. അതിലൊരുത്തിയെ വലിച്ച് റോഡെറിഞ്ഞിട്ട് മറ്റവനെ വെട്ടിക്കൊല്ലാൻ.
നടക്കും അത്?
നടത്തോടോ പുല്ലേ.
എന്നാ അതാ എന്റെ വീട്, അതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ വിളിച്ചോണ്ട് പോ.
പിടിച്ചിറക്കടാ അവരെ.
അരിഞ്ഞിട്ട കൊമ്പസ്രാവ് തിന്നും, മുക്കിക്കൊന്നാ മൂന്നാം പക്ക പൊങ്ങൂ. ഇതിലേതാണ് നാറികളെ വേണ്ടത്?
പോക്കർത്തരം കാണിക്കരുത്. ഞങ്ങള് വന്നത് ഞങ്ങളെ പെണ്ണിനെയും അവളെ കട്ടോട്ട് പോയവനെ പിടിച്ചോട്ട് പോവാനാ.
അപ്പൊ കൊല്ലണില്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യും. താനാണ് ചോദിക്കാൻ നാണമില്ലോടോ തനിക്ക്? വല്ലവന്റെ പെണ്ണിനെ വല്ലവന്റെ ചെറുക്കനെ പിടിച്ച് പൊളിക്കാത്ത വെക്കാൻ ഇറക്കി വിടണോ അവരെ?
നല്ലൊരു പയ്യൻ നല്ലൊരു പെണ്ണിനെയും കൊണ്ട് ഈ ചെത്തി കടപ്പുറത്ത് വന്നിട്ടുണ്ട്. അവരെ ഇറക്കി വിടാൻ ഞങ്ങൾക്ക് സങ്കട. കൈക്ക് ബലമുള്ളവന്മാരുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോടാ, ഞാൻ നോക്കട്ടെ.
മര്യാദക്ക് ചെക്കനെ പെണ്ണെ ഇറക്കി വിടറോ, അല്ലെങ്കിൽ തന്നെ കൊണ്ട് ഞങ്ങൾ ഈ കടപ്പുറം ചോരക്കളമാക്കും.
കാണിക്കണ ചെറുക്ക, വർത്താനം പറയാതെ. വേണ്ട വേണ്ട വേണ്ട,
ചെല്ലപ്പൻ ചേട്ടന്റെ നേരെ പൊങ്ങിയ കയ്യാ വെട്ടണത്.
വെട്ടരുത്. ഞാനാ പറയുന്നത്. നിർത്ത് നിർത്ത് നിർത്ത്. നിർത്താൻ നിർത്താൻ. മതി, നിർത്താൻ നിർത്താനാ പറഞ്ഞത്. ഈ ചെത്തി കടപ്പുറത്ത് പടക്കി വന്നവരാരും ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടില്ലടാ. ഇവിടെ ആരുടെയെങ്കിലും നേർക്ക് കയ്യോങ്ങിയാൽ അവന്റെ കൈ വെട്ടിയ ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട രണ്ട് കുരുന്ന് പിള്ളേർ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്നിടത്തോളം കാലം അവരിവിടെ കഴിയും. നീയൊന്നും ഒരു ചുക്കും ചെയ്യില്ലടാ. എടാ ചിപ്പായി, അവരെ കൂട്ടിക്കൊണ്ടുപോടാ. വേണ്ടടാ പിള്ളേര്, തമ്മിൽ സ്നേഹിച്ചു പോയി എന്ന കുറ്റത്തിന് കൊല്ലാൻ നടക്കുന്ന കാട്ടാളന്മാരെ പേടിച്ച് വന്നു കയറിയതാ ഇവരിവിടെ. നെഞ്ചിനുറപ്പുള്ള ഏത് നാറി ഉണ്ട് ഇവരെ തൊടാൻ? തൊട്ടു നോക്ക്. എന്താ ഒന്നും മിണ്ടാത്തെ? ചുണയുണ്ടെങ്കിൽ തൊടറാ തന്തയ്ക്ക് പിറക്കാത്ത നാറികളെ.
ഇല്ല, തുടരില്ല. ഇനി ഒരു കാലത്ത് തുടരില്ല. പോരെ, ഇത്രയൊക്കെ കേൾപ്പിച്ച് തന്നില്ലേടി നീ? മതി. നേരെ കാണുമ്പോ ഈ ഇവനെ വലിച്ചെറിഞ്ഞിട്ട് ഇച്ചായന്മാരുടെ നെഞ്ചത്തേക്ക് നിലവിളിച്ചോണ്ട് ഓടി വരുമെന്ന് കരുതിപ്പോയി. ഇത് വേണ്ട, മറക്കാം, എല്ലാം മറക്കാം.
തലയിൽ വെച്ചാടി നിന്നെ ലാളിച്ചത്. ഇനി നീ കെഞ്ചി കേണ് വന്നാലും ആ വീട്ടിൽ ഞങ്ങളുടെ മനസ്സിൽ നിനക്കിടമില്ലടി.
എന്തിനയ്യോ ചായ വെറുതെ ചത്തുപോയവരോട് സംസാരിക്കുന്നേ? വാ പോകാം.
ഞങ്ങളെ തോപ്പിച്ചു വിട്ടെന്നാലും അഹങ്കരിക്കണ്ട. തന്തയ്ക്ക് പിറന്നവന്മാർ തന്നെ ഞങ്ങളെന്ന് നാളെ കാണിച്ചു തരാം. നിങ്ങളെയൊക്കെ ചോരയും തീരുമായി കടലാണ് സത്യം. നാളെ പകല് തീരുന്നതിന് മുമ്പ് ഇവളെ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കും. ഈ പരനാറിയെ വെട്ടിക്കൊന്നുവരിക്കും. നോക്കിക്കോ. പാടാ.
മോള് വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഒന്നും. നിങ്ങൾക്ക് എവിടെയാ സമാധാനം കിട്ടാന്ന് വെച്ചാ അവിടെ പോയിരുന്നോളൂ കുറച്ചു നേരം. ചെല്ലേ. ആ.
എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല.
ഇച്ചായമാരെ കുറിച്ചാ?
ഇച്ചന്മാരെ, അമ്മച്ചി, വീടിനെ, പിള്ളേരെ എല്ലാം. എന്താ?
മിനിയുടെ മുമ്പിൽ വെച്ച് ചിപ്പായുടെ അപ്പൻ അവരെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല മിനി, ഒട്ടും. ആദ്യമൊക്കെ ബഹളം ഉണ്ടാക്കുമെങ്കിലും ഒടുവിൽ അവർ സമ്മതിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നല്ലോ മിനിക്ക്. അതിപ്പോഴും ഉണ്ടോ?
ഇല്ല, പോയി.
അവര് സമ്മതിക്കും. ഇനിയും വാശിയും വഴക്കമൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കണം. ഒരാൾ വിചാരിച്ച എല്ലാം ശരിയാവും.
ആരാത്?
എൻ്റെ അമ്മ. അച്ഛനല്ലേ സമ്മതിക്കാതിരുന്നുള്ളൂ, അമ്മ സമ്മതിക്കും. ആരുടെ കാലിൽ വീണ് കെഞ്ചിയിട്ടാണെങ്കിലും എൻ്റെ ഇഷ്ടം അമ്മ സാധിച്ചു തരും. ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ അമ്മേ.
ഇപ്പോഴോ? ഒറ്റയ്ക്കോ?
ആരും അറിയണ്ട, അറിഞ്ഞാ അവർ വിടില്ല. ഞാൻ പോയിട്ട് ഉടനെ വരാം. ഒരുപക്ഷെ തിരിച്ചു വരുമ്പോൾ അമ്മയും കൂടെ ഉണ്ടാവും.
ഒറ്റയ്ക്ക് പോണ്ട സുധി, എനിക്ക് പേടിയാ.
മിനി സമ്മതിക്കണം, ഞാൻ പോയിട്ട് ഉടനെ വരാം. പോയിട്ട് വരട്ടെ.
I love you Sudhi.
കൊണ്ടാക്കിയോ? എടാ, കുട്ടി അതിന്റെ വീട്ടിൽ കൊണ്ടാക്കിയോന്നാ ചോദിച്ചേ.
ഇല്ല,
പിന്നെന്തിനാ നീ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് അമ്മയെ കാണണം.
വേണ്ട, നീ കാണണ്ട.
എനിക്ക് കാണണം. അമ്മ പറയട്ടെ എന്നെ വേണ്ടാന്ന്. ആ മിനി ഒന്ന് കാണുക പോലും വേണ്ട, എന്റെ ഇഷ്ടത്തിനൊക്കെ എതിരാന്ന് അമ്മ പറയട്ടെ. ഞാൻ പോയിക്കോളാം.
ആ പെൺകുട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാതെ നീ നിന്റെ അമ്മയെ കാണില്ല.
ഞാൻ കാണും,
ഇന്നലെ കണ്ട പെൺകുട്ടിയാണ് പെറ്റതള്ളൊക്കെ വലുതെങ്കിൽ ആ പെറ്റതള്ള നീ കാണണ്ടടാ.
ഞാൻ കാണും. അമ്മ സമ്മതിക്കും. അമ്മ സമ്മതിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറ്റാരുടെയും അനുവാദം വേണ്ട, അച്ഛന്റെ പോലും. ഞാൻ കാണും.
നീ കാണില്ലടാ.
വിടാൻ, വിടാനാ പറഞ്ഞത്. വിടാൻ, വിട്, വിടാൻ.
ഇടില്ല, ഇടില്ല ഞാൻ.
എന്താ സുധി ഇങ്ങനെയൊക്കെ? ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് നീ എന്നെ കണ്ടാ മതിയെന്ന് അച്ഛനോട് പറഞ്ഞ ഞാനാ. അച്ഛൻ നിന്നോട് പറഞ്ഞതൊക്കെ എന്റെ തീരുമാനങ്ങളായിരുന്നു സുധി. നീ എത്രയൊക്കെ കരഞ്ഞു പറഞ്ഞാലും ആ തീരുമാനങ്ങൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല ഇനി. അറിഞ്ഞുകൊണ്ട് ഒരു തീരാ ദുഃഖത്തിലേക്ക് നിന്നെ തള്ളിവിടാൻ പറ്റുന്നില്ല സുധി. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. നീ ചെയ്തത് തെറ്റാ. ഇത്തിരി കൂടെ കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്താൻ പറ്റാതെ ആയിപ്പോവും. ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞ് അതിനെ അതിന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ നിന്റെ കൂടെ ഞാനും വരാം. ഇപ്പോ വരട്ടെ.
വേണ്ടമ്മേ, അമ്മ എനിക്ക് വലുതാ. അത്രത്തോളം ഒന്നും ഇല്ലെങ്കിലും മിനി ഇപ്പൊ എനിക്ക് വലുത് തന്നെ. എന്റെ അമ്മയെ പോലെ തന്നെ നല്ലതാ മിനിയും. അവളെ ഞാൻ എങ്ങനെ? സാരമില്ല, അമ്മ പറഞ്ഞതൊക്കെ ശരിയാ. എങ്കിലും പോവുക അച്ഛാ, പോവുക.
സുധി,
ഇല്ലച്ഛാ, പോവുക.
ഇല്ല, നിന്നെ ഞാൻ വിടില്ല എങ്ങോട്ടും. ഈ പാടി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. കേറാകത്ത് ഞാൻ വിടില്ല.
ഇല്ല, ഞാൻ പോവും.
വാ, ഞാൻ വിടില്ല.
എന്താ എന്താ ഇങ്ങനെയൊക്കെ? നമ്മളായിട്ട് അവനെ തള്ളിവിടുകയല്ലല്ലോ, അവനായിട്ട് പോകുന്നല്ലേ. അവൻ പൊക്കോട്ടെ. പൊയ്ക്കോ. എന്താ നോക്കുന്നത്? ഞാൻ ചെയ്ത തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? വിഷമിക്കാതെ, അവൻ വരും. ആ കുട്ടി അവളുടെ വീട്ടിലേക്ക് ആക്കിയിട്ട് എന്റെ സുധി വരും. നോക്കിക്കോ.
എന്തെങ്കിലും കാര്യത്തിന് അവൻ അവന്റെ വീട്ടിലേക്ക് വരാതിരിക്കില്ല. വരുമ്പോഴോ പോകുമ്പോഴോ എപ്പോഴെങ്കിലും കണ്ണിപ്പെട്ടാൽ ആ അവസരം പാഴാക്കി കളയരുത്. ആരും അറിയാതെ കൊന്ന് എവിടെയെങ്കിലും കുഴിച്ചു മൂടിയച്ച വരാവൂ.
സുധി അമ്മയെ കാണാൻ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ ചിപ്പായി.
പോയി പറഞ്ഞേക്കടാ നിന്നെ അയച്ചവന്മാരോട്, അരയൻ ചെല്ലപ്പന് കരുതി തന്നെ ഇരിക്കണത്.
നിർത്തടാ. നീ സുധിയും കൊണ്ട് പൊയ്ക്കോ, മിനിയോടെ കാത്തിരിക്ക. ചെല്ല്, ഞങ്ങളൊക്കെ എത്തിക്കോളാം.
ഓടാ പന്നിയുടെ മോനെ.
എന്തായി, വഴക്കുണ്ടായല്ലേ? ആരായിരുന്നു?
അവരാരും അല്ല, വേറെ ചിലരാ.
ഞാൻ പറഞ്ഞില്ലേ ഒറ്റയ്ക്ക് പോണ്ടാന്ന്.
സാരമില്ല,
അമ്മയെ കണ്ടോ?
കണ്ടു.
എന്നിട്ട്?
അമ്മയും കൈവിട്ടു.
കരുതിയിരുന്നില്ലെങ്കിൽ നാണം കെടുന്നത് നിങ്ങളൊക്കെ തന്നെയായിരിക്കും. പെണ്ണിന്റെ ഒരു ആങ്ങള പോലീസിലാ. കല്യാണപ്രായമായ ഒരു പെണ്ണിനെ വീട്ടു തടങ്കലിൽ വെച്ചു എന്ന് കള്ളക്കേസിൽ പെടുത്തിയിട്ട് പലരും പിടിച്ചകത്തിടാം. നാളെ ചിലപ്പോൾ കോടതി ഉത്തരവുമായിട്ടായിരിക്കും അവർ വരിക.
അതിനിപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഷേ? അത് പറ.
പെണ്ണിനെയും ചെക്കനെയും കൂടി നമ്മളങ്ങ് കെട്ടിച്ചു വിടണം. അതായത് രജിസ്റ്റർ കല്യാണം നടത്തി ഏത് പോലീസ് വന്നാലും ഏത് കോടതി വന്നാലും അഴിക്കാൻ പറ്റാത്ത കെട്ട് കെട്ടിയിടണം. ഒരു രജിസ്ട്രാറെ കൊണ്ടുവരാൻ പറ്റുമോ ചെല്ലപ്പന്?
ഒരു രജിസ്ട്രാറോ? എത്ര രജിസ്ട്രാർ വേണം? നാളെ നേരം വെളുക്കുമ്പോ ഈ ചെത്തിക്കടപ്പുറത്ത് ഉടലോടെ ഒരു രജിസ്ട്രാറെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് നിർത്തിത്തരും ഈ ചെല്ലപ്പൻ. അത് മതിയാ?
മതി.
ഇനി ഒന്നും ആലോചിക്കാനില്ല. ഈ കല്യാണോത്സവം ഇവിടെ നടത്തിയിട്ട് ഇനി താഴെ ഇരിക്കണുള്ളൂ. നേരം കളയാണ്ട് തുടങ്ങിക്കടാ ഒരുക്കങ്ങള്.
എന്താ ഇത്?
കല്യാണ ഉടുപ്പാ, ഞങ്ങളെ സമ്മാനമാ.
എടാ സുധി, വേഗം ഒരുങ്ങിന്നോ, ഞങ്ങളും പോവാ രജിസ്ട്രാറെ കൂട്ടിക്കൊണ്ടുവരാൻ. പോട്ടെ.
ഒരു സ്വപ്നം പൂവണിയുന്ന ദിവസമാ. All the best wishes.
ഞാൻ പോയി ഒരുങ്ങട്ടെ.
മിനി, എൻ്റെ അടുത്ത് വന്നിരിക്കോ കുറച്ചു നേരം?
ഞാനിവിടെ ഇരുന്നോളാം.
മിനി ഒരുപാട് സങ്കടപ്പെടുന്നു, എന്താ കാരണം?
സുധിയും സങ്കടപ്പെടുന്നുണ്ടല്ലോ, ഞാൻ കാണുന്നുണ്ടത്, അറിയുന്നുണ്ട്.
നമ്മൾ എന്താ ഇങ്ങനെ?
ആ,
ഈ കല്യാണത്തിന് ഇഷ്ടമല്ലേ മിനിക്ക്?
ഇഷ്ടമാ. പക്ഷേ ഞാൻ സുധിയുടേതാകുന്ന നേരത്ത് എൻ്റെ അമ്മച്ചി ഇച്ചായമാരൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിലും നാശിച്ചു പോയി.
നേരാ, മിനി എൻ്റേതാകുന്ന സമയത്ത് അച്ഛനും അമ്മയും എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാനും ആശിച്ചു.
അവരെന്താ സുധി നമ്മളോടിങ്ങനെ? അത്ര വലിയ തെറ്റാണ് നമ്മൾ ചെയ്തത്? ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, ആയിപ്പോയതല്ലേ ഇങ്ങനെയൊക്കെ. അവർക്കൊക്കെ ഒന്ന് ക്ഷമിച്ചുകൂടെ?
നമ്മളോടുള്ള ഇഷ്ടം കൂടിപ്പോയി അവർക്ക്. അതാ
ഇന്നലെ കണ്ടപ്പോ അമ്മ എന്താ പറഞ്ഞു സുധിയോട്?
എന്നെ ഒരു തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടാൻ അമ്മയ്ക്ക് പറ്റണില്ല എന്ന്.
ശരിയാ, അമ്മ പറഞ്ഞത് ശരിയാ. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ വെറുക്കുമ്പോ അതൊരു തീരാ ദുഃഖം തന്നെയാ.
സുധി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വെറുതെ നമുക്ക് പിരിയാം.
ആ,
സുധി എന്താ പറഞ്ഞേ?
പിരിയാം. സത്യം. എന്റെ മിനി ഒന്ന് സന്തോഷത്തോടെ ഇരിക്കണം. ഞാൻ കാരണം ഒരു ദുഃഖം ഉണ്ടാവരുത്.
സുധി എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു അല്ലേ?
മിനി എന്നെ അതിലേറെ സ്നേഹിക്കുന്നു.
സുധി വീട്ടിലേക്ക് പോവോ?
പോവാം.
അമ്മയോട് മാപ്പ് പറയോ? സുധിയെ ഞാൻ അമ്മയ്ക്ക് തിരിച്ചു തന്നിരിക്കുന്നു പറയോ?
പറയാ.
ഇനി എനിക്ക് സങ്കടമില്ല. സുധിയെ സങ്കടപ്പെടരുത്.
ഇല്ല,
സത്യം.
സത്യം.
ആ വന്നേ സാറേ. അപ്പോ പെണ്ണും ചെക്കനും ഒരുങ്ങി ഇറങ്ങിയില്ലേ?
ഒരുങ്ങിക്കാണും, ഞാൻ നോക്കാം.
അയ്യോ, എന്താ ഇവർ ഒരുങ്ങിയൊന്നുമില്ലേ?